ബിന്ദു ടീച്ചർ. അധ്യാപനം എന്നത് രണ്ടു മാനങ്ങൾ ഉൾക്കൊള്ളുന്നു, കലയും ശാസ്ത്രവും. ചീക്കോട് ഗ്രാമത്തിന് അക്ഷര വെളിച്ചമേകിക്കൊണ്ട് നിലനിൽക്കുന്ന KKM HSSൽ 3 പതിറ്റാണ്ടിലേറെയായി അധ്യാപന ശാസ്ത്രത്തെ കലയായി മാറ്റി കുട്ടികൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ് ബിന്ദു ടീച്ചർ. ഉപമ റാണിയെങ്കിൽ ഉൽപ്രക്ഷ മന്ത്രിയാണ്. മലയാളത്തിന്റെ ആലങ്കാരിക പ്രയോഗങ്ങൾക്കതീതമായി വർത്തിക്കുന്ന ബിന്ദു ടീച്ചർ 1968-ൽ മലപ്പുറം അരീക്കോട് ഉഗ്രപുരം ദേശത്ത് അധ്യാപകനായിരുന്ന ബാലകൃഷ്ണൻ നായരുടെയും പ്രഭാവതിയുടെയും രണ്ടാമത്തെ മകളായി ജനിച്ചു. സഹോദരി ബീന. അരീക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് 10-ാം ക്ലാസ് പഠനത്തിനു ശേഷം മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ നിന്ന് ബിരുദവും കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും ബി.എഡും പൂർത്തിയാക്കി. ഭർത്താവ് ശശിഭൂഷൺ സഹകരണ വകുപ്പിൽ നിന്ന് JR retire ചെയ്തു. മക്കൾ വിവേക്, ആര്യ, മരുമക്കൾ അശ്വതി, അരുൺ. 1991 ജൂലൈ 31-ന് ചീക്കോട് KKM ഹൈസ്കൂളിൽ മലയാള വിഭാഗം അധ്യാപികയായി പ്രവേശിച്ച ബിന്ദു ടീച്ചർ സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയിലൂടെ ധാരാളം സർഗാത്മക പ്രതിഭകളെ വാർത്തെടുത്തു. വായനയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ടീച്ചർ തന്റെ ഈ ഇഷ്ടത്തെ കുട്ടികളിലേക്ക് പകുത്തു നൽകാൻ പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിരുന്നു. സാഹിത്യം, സംഗീതം, യാത്ര ഈ മൂന്ന് കാര്യങ്ങളും ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഒരു മലയാളം അധ്യാപികയ്ക്കുണ്ടായിരിക്കേണ്ട ശേഷികളാണ്. ഇവ മൂന്നും ഒരേപോലെ ആസ്വദിക്കാനുള്ള ടീച്ചറുടെ കഴിവ് കുട്ടികളുടെ മാത്രമല്ല, സഹപ്രവർത്തകരുടെ വരെ ചിന്താശേഷികളെ പ്രോത്സാഹിപ്പിക്കുന്നു. വിവിധതരം കലാപ്രതിഭകളാൽ സമ്പന്നമാണ് KKM higher secondary school. ആത്മാർത്ഥത, കൃത്യനിഷ്ഠത, അർപ്പണബോധം തുടങ്ങി ഒരു അധ്യാപികയ്ക്കുണ്ടായിരിക്കേണ്ട എല്ലാവിധ നല്ല ഗുണങ്ങളും നമുക്ക് ടീച്ചറിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. പഠിപ്പിക്കുന്നതിൽ കുട്ടികളെ ചേർത്തു നിർത്തിയ പോലെ ഡെപ്യൂട്ടി HM ആയി സ്ഥാനമേറ്റപ്പോൾ സഹപ്രവർത്തകരെ എല്ലാവരെയും ഒരുപോലെ ചേർത്തു നിർത്തിക്കൊണ്ട് സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിയായി മാറി.
നമ്മുടെ സ്കൂളിന്റെ ഉയർച്ചയിൽ ടീച്ചറുടെ കയ്യൊപ്പ് തെളിഞ്ഞു തന്നെ നിൽക്കുന്നു. 18 ശതമാനത്തിൽ നിന്നും 100 ശതമാനത്തിലെത്തിച്ച KKMHSSന്റെ വിജയക്കുതിപ്പിൽ അഭിമാനത്തോടെ പടികളിറങ്ങുന്ന ബിന്ദു ടീച്ചർക്ക് ആശംസകളുടെ പൂച്ചെണ്ടുകൾ. പ്രാർത്ഥനകൾ നേരുന്നു. പുതിയ ജീവിതം ഐശ്വര്യപൂർണമുള്ളതാകട്ടെ.